നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തൃശ്ശൂരിലേക്ക്. മറ്റൊന്നുമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കുകൊള്ളാനാണ് എത്തുന്നത്. പക്ഷേ അതിലൂടെ തൃശ്ശൂർ അങ്ങ് എടുക്കാൻ തന്നെയാണ്. തൃശ്ശൂരെടുത്ത് സുരേഷ് ഗോപിക്ക് കൊടുക്കുക, അതുമായിട്ട് പാർലമെൻറ്റിലേക്ക് എത്തുക. ഈ ഒരു മോഹം നിൽക്കാൻ തുടങ്ങിയിട്ടേറെ നാളായി. കേരളത്തിലെ 6 പാർലമെൻറ്റ് മണ്ഡലങ്ങൾ BJP നോട്ടമിട്ടിട്ടുണ്ട്. രാജ്യത്ത് തന്നെ 160 മണ്ഡലങ്ങളാണ് പ്രത്യേക നിരീക്ഷണത്തിലുള്ളത്. അതിൽ 6 മണ്ഡലങ്ങൾ കേരളത്തിൽ നിന്ന്. കേരളത്തിലെ 6 മണ്ഡലങ്ങളിൽ അതിപ്രധാനമായിട്ടുള്ളത് 2 മണ്ഡലം. ഒന്ന് തിരുവനന്തപുരം, 2 തൃശ്ശൂർ. പക്ഷേ ഇതിൽ ഒന്ന് തിരുവനന്തപുരം എന്ന് പറയുന്നത് ഇപ്പോൾ മാറ്റേണ്ടിയിരിക്കുന്നു. ഒന്ന് തൃശ്ശൂർ തന്നെയാണ്. BJP ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തൃശ്ശൂരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തൃശ്ശൂർ അത് പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന് BJP കണക്ക് കൂട്ടുന്നു. കാരണം തിരുവനന്തപുരത്ത് എപ്പോഴും രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നുണ്ട്, വിജയത്തോടടുത്തിട്ടുമുണ്ട്. തീരപ്രദേശത്തെ വോട്ടെണ്ണുന്ന സമയത്തെല്ലാം അത് കോൺഗ്രസിന് അനുകൂലമായി മാറിയിട്ടുള്ള ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത്തവണ തീരദേശ വോട്ടുകൾ കൂടി പിടിക്കാൻ കഴിയും എന്ന് BJP കരുതുന്നുണ്ട്. അത്തരത്തിലുള്ള പല കേന്ദ്ര പദ്ധതികളും തീരദേശവാസികൾക്ക് ലഭ്യമായിട്ടുണ്ട്. അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ഇത് പലപ്പോഴും CPI മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്ത്. ഇക്കുറി ഏതാണ്ട് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വൻ പറയുന്നത്, TN പ്രതാപനോട് പറയുന്നത് മൂന്നാം സ്ഥാനത്താകാതെ നോക്കിക്കൊള്ളണം എന്നാണ്. അവിടെ ശരിയാണ്, TN Prathapan അവിടെ മൂന്നാം സ്ഥാനത്താകും. പക്ഷേ തിരുവനന്തപുരത്ത് ആരാണ് മൂന്നാം സ്ഥാനത്താകുന്നത്, ആയിട്ടുള്ളത് എന്ന ചരിത്രം കൂടി ബിനോയ് വിശ്വം അറിഞ്ഞിരുന്നാൽ നല്ലതാണ്. അതിൻ്റെ കാരണം, കേരളത്തിലെ 4 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലാണ് CPI മത്സരിക്കുന്നത്. തിരുവനന്തപുരം, തൃശ്ശൂര്, മാവേലിക്കര, വയനാട്. ഇതിൽ 3 മണ്ഡലങ്ങൾ സ്റ്റാർ മണ്ഡലമാണ്. ഇതിനകത്ത് വിജയം അവർക്ക് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ 4-ാം തവണ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇവിടെ CPI C Divakaran മൂന്നാം സ്ഥാനത്തേക്കാണ് കഴിഞ്ഞ തവണ പോയത്. വയനാട്ടിൽ നമുക്കറിയാം, വയനാട്ടിലെ നിലം തൊടത്തില്ല CPI. പിന്നെ ഉള്ളത് മാവേലിക്കരയിൽ. മാവേലിക്കരയിൽ അത് കൊടിക്കുന്നിൽ സുരേഷ് അങ്ങ് എടുത്തു വെച്ചിരിക്കുകയാണ്. അത് തരില്ല. കോൺഗ്രസിൽ ഇനി അത് വേറൊരാൾ കൂടെ കൊടുക്കാൻ പറഞ്ഞാലോ കൊടിക്കുന്നിൽ സുരേഷ് യാതൊരു കാരണവശാലും.
കോൺഗ്രസിനകത്ത് അങ്ങനെയാണല്ലോ, ഈ ഒരിടത്ത് ജയിച്ചു കയറി കഴിഞ്ഞാൽ അവർ പിന്നെ ഈ ഇത്തിൾ പോലെ അങ്ങ് നിൽക്കുകയാണ്, ഇത്തിൾ കണ്ണികളാണ്, അത് പിടിച്ചു നിൽക്കുകയാണ്. പിന്നെ കുറേ കടൽക്കിഴവന്മാരും എവിടെയെങ്കിലുമൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങാതിരിക്കുക. അപ്പോൾ ചിറ്റയം ഗോപകുമാറിന് അവിടെയും നിലം തൊടാൻ കഴിയില്ല. പിന്നെ CPI മത്സരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ ആ മണ്ഡലത്തിലെ LDF പ്രവർത്തകർ, പ്രത്യേകിച്ച് CPMകാര് തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ CPM സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോകുന്ന ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ പണ്ട് മുതലേ ഉള്ളതാണ്. പ്രഗത്ഭരായിട്ടുള്ള CPIക്കാരൊക്കെ മത്സരിക്കുന്ന സമയത്ത് ഇവിടുത്തെ CPMകാര് പോയിട്ടുള്ളത് വർക്കലയിലേക്കാണ്, അല്ല ചിറയിൻകീഴിലേക്കാണ് പോയിട്ടുള്ളത്. അത് അന്ന് പണ്ട് ചിറയിൻകീഴ് മണ്ഡലമായിരുന്നു, പിന്നീടാണല്ലോ ആറ്റിങ്ങൽ മണ്ഡലമായത്. ഇക്കുറി ആറ്റിങ്ങലിലേക്ക് പോകും. ഇതാണ് ചെയ്യുന്നത്. കാരണം CPIയെ ഒരിക്കലും ഗുണം പിടിപ്പിക്കാനായിട്ട് CPM തയ്യാറാകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും BJP Thrissur നോട്ടമിടുന്നുണ്ട്, ഇവിടെ തിരുവനന്തപുരം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് അതിപ്രഗത്ഭരായിട്ടുള്ള ആരെയോ ഇറക്കുമെന്ന് പറയുന്നുണ്ട്. അതിങ്ങനെ ഒരു സസ്പെൻസായിട്ട് നിൽക്കുകയാണ്. നിർമ്മല സീതാരാമൻ തന്നെ മത്സരിക്കും എന്നൊക്കെ സൂചന ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായ ഒരു ചിത്രം വന്നിട്ടില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി എടുത്തു കഴിഞ്ഞു എന്നുള്ളത് ഏറെക്കാലമായിട്ട് 2019 പരാജയത്തിന് ശേഷവും പിന്നീട് സുരേഷ് ഗോപി അവിടെ നിന്ന് മാറാതെ തൃശ്ശൂർ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വിജയസാധ്യത കാണുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ അവിടെ കൂടിയ സ്ത്രീജനങ്ങളെല്ലാം തന്നെ വോട്ടായി മാറുമോ എന്നുള്ളതാണ്. പക്ഷേ ഈ സുരേഷ് ഗോപിക്ക് അമിത പ്രാധാന്യം BJP കേന്ദ്ര നേതൃത്വം കൊടുക്കുമ്പോൾ കേരളത്തിലെ BJP ഘടകത്തിന് അതത്ര രുചിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം കേരളത്തിലെ BJP ഘടകത്തിനെ മറികടന്നുകൊണ്ടാണ് സുരേഷ് ഗോപി സ്വയം പ്രഖ്യാപനമൊക്കെ നടത്തി മുമ്പോട്ട് പോകുന്നത്. അത് BJP തന്നെ പാരവെക്കുന്ന ഒരവസ്ഥയിലേക്കുമാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് BJP കേന്ദ്ര നേതൃത്വം ശ്രദ്ധിക്കേണ്ടത് തൃശ്ശൂരിലെ വോട്ടർമാരെയല്ല, കേരളത്തിലെ BJP ഘടകത്തെ നോക്കിക്കോണം. എവിടെ കാലുവാരും എന്നുള്ളത് വളരെ തന്ത്രപൂർവ്വം നിന്നില്ലെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ എടുത്തുകൊണ്ട് പോകാൻ കഴിയാതെയാകും.